കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ശബരിമലയില് സ്ത്രീകളെ കയറ്റണമെന്ന് നിർബന്ധ ബുദ്ധി പിടിച്ചതാരാണ്? പിണറായി വിജയനാ. അദ്ദേഹം അന്ന് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മേടിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് സ്ത്രീകളെ കയറ്റി അവിടുത്തെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചത്. ആ സംഭവം നടക്കുന്ന ദിവസം പുള്ളി അതുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ദിവസം ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി, ക്ലിഫ് ഹൗസിൽ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പിണറായി ഭരണകാലത്ത് അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത് നല്ലൊരു ബന്ധം എനിക്കുണ്ടായിരുന്നു. ആ ബന്ധം എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആളുകളാരും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടല്ല. അന്ന് അവിടെ ഇരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുടെ ഭാര്യയുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും മുഖാമുഖം ഇരിക്കുകയാണ്. അന്ന് ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യരുത്, അത് അതൊരു വിശ്വാസമാണ്. നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ലക്ഷക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്ന ഒരു സംവിധാനമാണ്. അത് നശിപ്പിക്കാൻ, കളങ്കപ്പെടുത്താനായിട്ട് തുനിയരുത്, അത് ചെയ്യാൻ പാടില്ല. അപ്പോ പുള്ളിയുടെ ഭാര്യ അടുത്തിരുന്ന് പറയും, ശരിയാ, അത് ചെയ്യരുത് സാബു, അത് ചെയ്യരുത്, ചെയ്യരുത്. കാരണം അവർക്ക് പറയാൻ ധൈര്യമില്ല. നിങ്ങൾക്കറിയാം, പിണറായി വിജയന്റെ അടുത്ത് നിന്നൊരു സെൽഫി എടുക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ഫോട്ടോ മൂക്കിൽ പഞ്ഞി വെച്ചിട്ട് വേറെ ആളെടുക്കേണ്ടി വരും, അല്ലേ? അപ്പോ ഭാര്യയ്ക്ക് പോലും പുള്ളിയെ പേടിയാണ്. അപ്പൊ ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോ അവരേറ്റെടുത്തു. അവർ പറഞ്ഞു, ശരിയാണ്, അത് ചെയ്യണ്ട, അത് നമ്മൾ ഇടപെടണ്ട, അത് ചെയ്യാൻ പാടില്ല. പുള്ളി അറിയാവുന്ന എനിക്കറിയാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ പുള്ളി രണ്ട് ചുണ്ടും അങ്ങോട്ട് കൂട്ടിപ്പിടിച്ചിട്ട് പിന്നെ വാ തുറക്കില്ല. അതിന്റെ അർത്ഥം എന്താ? നമ്മൾ പറഞ്ഞ കാര്യം നടക്കാൻ പോകുന്നില്ല എന്ന്. അന്ന് പുള്ളിയുടെ ഉദ്ദേശം എന്തായിരുന്നു? ന്യൂനപക്ഷങ്ങളെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് അന്ന് ചെയ്തത്. അങ്ങനെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കുകയും ചെയ്തു. അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. പക്ഷേ ഇപ്പൊ എന്താണ്, അതേ ആള് തന്നെ ശബരിമലയിൽ ആഗോള സംഗമം നടത്തി അയ്യപ്പൻ സ്വന്തക്കാരൻ എന്ന പോലെയാ പുള്ളി പറയുന്നത്. ഇപ്പൊ എന്താണ്, ഈ ന്യൂനപക്ഷങ്ങള് സി പി എമ്മിൽ നിന്ന് അകന്നു എന്ന് തോന്നി. അപ്പൊ അങ്ങനെ വന്നപ്പോ പുള്ളി കണ്ട വിദ്യയാണ് ഈ ആഗോള സംഗമം നടത്തി ഹിന്ദുക്കളുടെ വോട്ട് മേടിക്കുക. അതിനുവേണ്ടി പുള്ളി വന്ന എന്താണ്, വെള്ളാപ്പള്ളിയെ വണ്ടി കയറ്റിയിട്ടാ വന്നത്. അപ്പോ വെള്ളാപ്പള്ളിയെ പിടിച്ചു, എൻ എസ് എസിന്റെ നായരെ പിടിച്ചു. അങ്ങനെ ആ വോട്ടുകൾ മേടിച്ച് വിജയിക്കാനിരിക്കുമ്പോഴാണ് ഈ സകല കളവും സ്വാമി അയ്യപ്പൻ പുറത്തു കൊണ്ടുവന്നത്.
അവിടെ പോയി കളിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല ഇന്നുവരെ. കൊടുത്തു പണി. അവിടുന്ന് കൊട്ടുകൊണ്ടുപോയ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്ന ആളുകളും, ഞാൻ കഴിഞ്ഞ മീറ്റിങ്ങിലും പറഞ്ഞതാണ്, ഒരുറപ്പുമില്ല. നിങ്ങളൊക്കെ ശബരിമലയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡാണ് നിങ്ങൾ അവിടെ അതിലൂടെ കടന്നു പോകുന്നത്. ആ ഒരു സെക്കൻഡില് അതിനകത്തിരിക്കുന്ന സ്വാമി അവിടെ ഉണ്ടെന്ന് എന്താ ഉറപ്പ്? വാതിൽ പൊളിച്ച് വിറ്റു, ജനൽ പൊളിച്ച് വിറ്റു, തിരുവാഭരണങ്ങൾ വിറ്റു, എല്ലാം എടുത്ത് വിറ്റു. അപ്പൊ ഈ കണക്ക് നോക്കിക്കഴിഞ്ഞാല് ഇന്ന് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ ശേഖരമുള്ള ഒരു പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരിക്കും.